പാണഞ്ചേരി പഞ്ചായത്തിലാണ്. കുരുവന്നൂർ പുഴയുടെ പോഷക നദിയായ മണലിപ്പുഴയുടെ കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. സെചനം, ശുദ്ധജല വിതരണം എന്നീ ആവശ്യങ്ങളെ മുൻനിർത്തി ജലസേചന വകുപ്പിന്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ പൂർത്തിയാക്കിയ ഡാമാണിത്. ഇതിനോടനുബന്ധിച്ച് കെ സി ബിയുടെ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് മെഗാവാട്ട് കപ്പാസിറ്റിയുള്ള ഒരു പവർ സ്റ്റേഷനും പ്രവർത്തിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ ജലസേചന പദ്ധതികളിൽ ഒന്നാണ് പീച്ചി ഡാം. കൊച്ചി രാജ്യത്തിലെ പ്രധാനമന്ത്രിയായിരുന്ന ഇക്കണ്ട വാര്യറാണ് കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടായ പീച്ചി വിഭാവനം ചെയ്തത്. ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.